കർക്കിടകവും ആയുർവേദവും. Ayurveda Medical Association of India Wayanad ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഇന്ദു കിഷോർ, ഇന്ദിര ആയുർവേദിക്സ്, കുപ്പാടിത്തറ. കർക്കിടകവും പത്തിലക്കറിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്ന കാലങ്ങളിലൊന്നാണ് കർക്കിടകം. പൊതുവെ മഴക്കാലമായതിനാൽ പലവിധ പകർച്ചവ്യാധികൾ പിടിപെടാനും രോഗസാധ്യത ഏറെയുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. ശരീരത്തിന് ബലം കൊടുക്കാനും രോഗപ്രതിരോധ ശേഷി നൽകാനും കഴിയുന്ന ഒരു സമയമാണിത്. ഔഷധപ്രയോഗവും അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും സ്വാസ്ഥ്യവും ഒക്കെ സംരക്ഷിക്കാനും ശരീരത്തിൽ പെട്ടെന്ന് മരുന്നുകൾ പ്രയോജനം ചെയ്യാനും മഴക്കാലം വളരെ നല്ലതാണ്. കർക്കിടകത്തിലെ ചികിത്സാക്രമങ്ങളിൽ ആയുർവേദ രീതിയായുള്ള പഞ്ചകർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. കർക്കിടക കഞ്ഞിയുടെ സേവയും ബലമരുന്ന് സേവനം പോലെയുള്ളവയൊക്കെ ഈ മാസത്തിൽ പണ്ട് മുതലേ ആളുകൾ ചെയ്തു വരുന്നതാണ്. അതേപോലെ തന്നെയുള്ള ഒരു ആഹാരചര്യയാണ് പത്തിലകളുടെ ഉപയോഗം അഥവാ പത്തിലക്കറി. ദേശങ്ങൾ തോറും നമുക്ക് പത്തിലകൾ ഏതാണെന്ന് വ്യത്യാസം ഉണ്ടെങ്കിലും പൊതുവിൽ താള്, തകര, ചേമ്പ്, ചേന, കൊടിത്തൂവ, കുമ്പളം, മത്തൻ, വെള്ളരി, നെയ്യുണ്ണി, ചീര ഇവയൊക്കെയാണ് സാധാരണയായി ഉപയോഗിക്കാറ്. അതേപോലെ തന്നെ തഴുതാമയില, പയറില, വേലിച്ചീര, മണിത്തക്കാളി ഇല ഇവയൊക്കെ പല ദേശത്തും പത്തിലകളായി തന്നെ ഉപയോഗിക്കാറുണ്ട്. മൂപ്പെത്താത്ത ഇളം ഇലകളാണ് കറി വെക്കാനായിട്ട് ഉപയോഗിക്കുക. ഇലകൾ ഒന്നും രണ്ടും മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒന്നായിട്ടോ എത്രയാണോ ലഭ്യമാകുന്നവ അവയൊക്കെ ചേർത്ത് ഒന്നിച്ചൊക്കെ പാകം ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ കാർഷിക വിളവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു കാലത്ത് കർക്കിടകം എന്നാൽ നമുക്കൊരു പഞ്ഞമാസമെന്ന് പറയും. അതായത് ഒരു ദാരിദ്ര്യമുള്ള സമയം എന്നാണ് പറയുക പണ്ടൊക്കെ. അപ്പോൾ തൊടിയിലും പറമ്പിലും ഒക്കെ ലഭ്യമായ ഇലകളും പച്ചക്കറികളും ഒക്കെ അടുക്കളയിൽ ഇടം പിടിക്കുന്ന കാലമാണത്. എന്നാൽ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി ദഹനത്തിന് സഹായിക്കുകയും ബലത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്ന രുചിക്കൂട്ടുകളാണ് ഇവയൊക്കെ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇലകളൊക്കെ വൃത്തിയായിട്ട് കഴുകി ചെറുതായി അരിഞ്ഞ് തേങ്ങയും ജീരകവും കുരുമുളകുമൊക്കെ ചേരുവകളായി ചേർത്ത് രുചികരമായി നമുക്ക് പത്തിലകൾ പാകം ചെയ്യാവുന്നതാണ്. താള്, ചേമ്പ്, ചേനയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചൊറിയാതിരിക്കാൻ നമുക്ക് പുളിവെള്ളത്തിലിട്ട് കഴുകി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ പത്തിലകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ചിങ്ങമാസത്തിന് തൊട്ട് മുമ്പ് വരെയും മഴ തകർത്ത് പെയ്യുന്ന ഒരു സമയമാണ് ഈ കർക്കിടകം. പണ്ടൊക്കെ കുറച്ചുകൂടെ മഴയുണ്ടാവുമായിരുന്നു. അപ്പോൾ ചിങ്ങത്തിലെ തിരുവോണത്തിന്റെ തലേന്നാൾ ഉണ്ടാക്കുന്ന കറിയുടെ പെരുമയെക്കുറിച്ച് ഇങ്ങനെ ഒരു ചൊല്ല് തന്നെ നമ്മൾ പറയാറുണ്ട്. ചേനത്തണ്ടും ചെറുപയറും നാളെ തന്നെ തിരുവോണം. അതായത് ഉത്രാടത്തിന്റെ അന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഈ ചേനത്തണ്ടും ചെറുപയറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറി. പത്തിലകളിൽ ഉൾപ്പെടുന്ന എല്ലാ ഇലകളും ദഹനത്തിന് സഹായിക്കുന്നവയുമാണ്. അതേപോലെ തഴുതാമ വാതരോഗങ്ങൾക്കും മൂത്രവൃദ്ധിക്കുമൊക്കെ സഹായിക്കുന്നു. അതേപോലെ മത്തയില കാഴ്ചശക്തിക്ക് മെച്ചപ്പെടുത്താനും നല്ലതാണ്. ഇലകളെല്ലാം തന്നെ നമുക്കറിയാം പൊതുവിൽ എല്ലാം നാരുകളാൽ സമ്പുഷ്ടമായതും കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, മറ്റ് ലവണധാതുക്കൾ ഇവയൊക്കെ കൊണ്ട് ഇലകൾ സമ്പുഷ്ടമാണ്. നമ്മൾ കർക്കിടകം എന്നല്ല, അല്ലാത്തൊരു സമയത്താണെങ്കിലും ധാരാളമായി നമ്മൾ ഇലക്കറികൾ ഉപയോഗിക്കണമെന്ന് പറയാറുണ്ട്. പിന്നെ ഈ കൊടിത്തൂവ, വെള്ളരി പോലെയുള്ള ഇലകൾക്കൊക്കെ ചെറിയ രോമങ്ങളുണ്ടാവും. അപ്പം ആ രോമങ്ങൾ, ഈ കൊടിത്തൂവയ്ക്കൊക്കെ രോമങ്ങളാണ് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അപ്പോൾ ആ രോമങ്ങളില്ലാത്ത ഇളം ഇലകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാ ഇലകളുടെയും മൂക്കാത്ത ഇലകളാണ് കറികൾക്കായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമം. താള്, ചേമ്പ്, ചേന ഇവയുടെയൊക്കെ മൂക്കാത്ത ചെറുതണ്ടും അതേപോലെ തന്നെ വിടരാത്ത ഇലകളുമാണ് ഏറ്റവും നല്ലത്. കർക്കിടക മാസത്തിലെ മറ്റൊരു പ്രധാന രുചിക്കൂട്ടാണ് ചേമ്പില കൊണ്ട് ഉണ്ടാക്കുന്ന പത്രോട അഥവാ പത്രട, ചേമ്പിലയപ്പം. പല ദേശങ്ങളിലും പല പേരുകളാണ് അതിന് പറയാറ്. ചേമ്പിലയിൽ നമ്മൾ ഈ പരിപ്പ് വർഗ്ഗങ്ങളും അരിയും അതേപോലെ ലേശം പൊടി ചേരുവകളെല്ലാം ചേർത്ത് അരച്ച് ആ മാവ് ചേമ്പിലയിൽ പരത്തി ചുരുട്ടി എടുത്തിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് പിന്നെ മുറിച്ച് താളിച്ചെടുക്കുന്ന ഒരു വിഭവമാണത്. വളരെ രുചികരവും അതേപോലെ തന്നെ വളരെ നാരുകളാൽ സമ്പുഷ്ടമായതും ഈ പറഞ്ഞ ഇലകളുടെ എല്ലാ ഗുണവും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഈ അരിയും പരിപ്പുമൊക്കെ വരുന്നുണ്ട്, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും എല്ലാം വരുന്നുണ്ട്. വളരെ നല്ലൊരു എന്താ പറയുക, ഒരു പ്രാതൽ വിഭവമായിട്ടും സ്നാക്കായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണത്. ഇലകളിൽ തന്നെ കേമനായിട്ടുള്ള ഈ മുരിങ്ങയില എന്നാൽ നമ്മൾ മഴക്കാലത്ത് അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. നല്ല മഴയുള്ള സമയം, കർക്കിടകമാണെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് നമ്മൾ മുരിങ്ങയില അധികമായി ഉപയോഗിക്കാറില്ല. കട്ട് പോലെയുള്ള വിഷാംശം ഉണ്ടെന്ന് പഴമക്കാർ പറയുന്നു. മഴക്കാലത്ത് ഈ മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നുമൊക്കെ മുരിങ്ങയിലേക്ക് കൂടുതലായിട്ട് ഈ വിഷാംശങ്ങൾ ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്നൊക്കെ പറയുന്നു. എന്നാൽ നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ എവിടെയും തന്നെ അങ്ങനെ ഇതിനെക്കുറിച്ച് ആധികാരികമായി പ്രസ്താവനകളില്ല. എന്നാലും പഴമക്കാരിങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാലത്തൊന്നും മുരിങ്ങയില ഉപയോഗിക്കാറില്ല. പിന്നെ ആയുർവേദം അനുശാസിക്കുന്നത് എന്താണ്? ആഹാരം തന്നെയാണ് ഔഷധമെന്നാണ്. അപ്പോൾ ഈ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കിട്ടുന്ന ഈ ഇലകളൊക്കെ തന്നെ ആഹാരമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും അതേപോലെ ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് എല്ലാവരും അവസരം കണ്ടെത്തണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കർക്കിടകവും ആയുർവേദവും. Ayurveda Medical Association of India Wayanad ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.